ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങളിൽ അവൻ ശമര്യയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ അവൻ സുഖാർ എന്നൊരു ശമര്യ പട്ടണത്തിൽ യാക്കോബ് യോസേഫിന് കൊടുത്ത നിലത്തിനരികെ എത്തി. അവിടെ യാക്കോബിൻ്റെ ഉറവുണ്ടായിരുന്നു. യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെ ഇരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണി നേരമായിരുന്നു. ദൈവവചനം പറയുകയാണ്, കർത്താവ് ശമര്യയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. അങ്ങനെയാണ് വചനം പറയുന്നത്. കർത്താവ് ഒരു യാത്രയിൽ ഒരിടത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ആ വചനത്തിൻ്റെ അർത്ഥം സാധ്യതയില്ലായിരുന്നു, പക്ഷേ കർത്താവിന് അതിലെ കയറേണ്ടി വന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, അതിൻ്റെ തൊട്ട് താഴെ പറയുന്നത് ഒരു ശമരിയ സ്ത്രീ അവിടെ വരുന്നു. കർത്താവ് വെള്ളം ചോദിക്കുന്നു. കർത്താവിന് വെള്ളം കൊടുക്കാൻ ശമരിയ സ്ത്രീയും യേശുവുമായിട്ടുള്ള ചില കാര്യാദികൾ, ചില സംസാരങ്ങൾ അവിടെ നടക്കുകയാണ്. എന്നാൽ അതിൻ്റെ ഒടുവിൽ ആ ശമരിയ സ്ത്രീ മാനസാന്തരപ്പെടുന്നു. ആ ശമരിയ സ്ത്രീ കർത്താവിനെ അറിയുന്നു. തൻ്റെ പാപജീവിതത്തെ തന്നെ ഉപേക്ഷിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശുവിൻ്റെ ജീവിതയാത്രയിൽ ഒരു സഹോദരിക്ക് വേണ്ടി കർത്താവ് ഒരു വഴി പോലും മാറ്റി ഒരു സ്ഥലത്തൂടെ കയറി ഇറങ്ങുകയാണ്. കർത്താവിന് ക്ഷീണം തോന്നിയിട്ട് ഒരു ഉറവിനരികെ ഇരിക്കുകയാണ്. കർത്താവിന് വേണമെങ്കിൽ വെള്ളം കുടിക്കാൻ വേറെ എന്തെല്ലാം സാധ്യതകളുണ്ട്. എന്നാൽ ശമര്യയിലുള്ള ഒരു സഹോദരിയെ തേടി ആ ഉറവിനരികെ വന്ന് യേശു ഇരുന്ന് ആ സഹോദരിയോട് സംസാരിച്ച് ആ സഹോദരിയെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും ഇതുപോലൊരു ഒരു ഉറവിൻ്റെ അരികില്ലേ പ്രിയരെ? നമ്മെ ദൈവം കണ്ട ഒരു സ്ഥലമില്ലേ? നമ്മെ ദൈവം വിളിച്ച ഒരു സാഹചര്യമില്ലേ? ഇതുപോലെ ശമര്യാ സ്ത്രീയെ തിരഞ്ഞെടുത്തതുപോലെയല്ലേ നമ്മളെ തിരഞ്ഞെടുത്തത്? കർത്താവ് ശമര്യാ സ്ത്രീയോട് പറഞ്ഞതുപോലെ തന്നെ നമ്മോട് ദൈവം പറയുകയാണ്, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വിളിച്ചതൊരു ഉറവിൻ്റെ അരികെ വെച്ചിട്ടാണ്, പക്ഷേ വിളിച്ചതൊരു വലിയ ഉത്തരവാദിത്വത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അറിഞ്ഞ ഈ രക്ഷയുടെ സന്തോഷം അനേകരിലോട്ടെത്തിക്കുവാനും ആ രക്ഷയെ മാത്രം മുറുകെ പിടിച്ച് അന്ത്യം വരെ പോർക്കളത്തിനകത്ത് യുദ്ധം ചെയ്ത് ലഭിച്ച രക്ഷയെ നഷ്ടപ്പെടുത്തി കളയാതെ. ഓർക്കണം, ശമര്യ എന്ന പട്ടണത്തിലൂടെ യേശുവിന് പോകേണ്ടി വന്നു. യഹോവയായ ദൈവം ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ടെങ്കിൽ, തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ പ്രിയരെ, നമ്മെ വിടുവിച്ചതുപോലെ ഒത്തിരി പേരെ കർത്താവിന് വിടുവിപ്പാൻ പദ്ധതിയുണ്ട്. അതിന് ചില മുഖാന്തരങ്ങൾ മാത്രമായിരിക്കും നമ്മൾ ആ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിപ്പോകാതെ ഒത്തിരി പേരെ നേടാൻ, ആ നിത്യതയ്ക്ക് വേണ്ടി നേടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.